നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വർഷങ്ങൾക്ക് ശേഷം ശനിയുടെ കാത്തിരുന്ന മാറ്റം നാളെ നടക്കുകയാണ്. ശനിയുടെ രാശിമാറ്റത്തോടെ ഒൻപത് നക്ഷത്രക്കാരുടെ തലവര തെളിയുവാൻ പോവുകയാണ്. ഇനി ശനി ഇവരെ തൊടില്ല. ഒരു ഗ്രഹമെന്ന നിലയിൽ മനുഷ്യരെ കഠിനമായി പരീക്ഷിക്കുന്ന ഗ്രഹമെന്ന നിലയിലും കഠിനാധ്വാനം, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, ക്രൂരത, കാലതാമസം, താല്പര്യമില്ലായ്ക എന്നിവയുടെയെല്ലാം പ്രതീകമായാണ് ശനിയെ കാണുന്നത്. ഒരു ക്രൂരഗ്രഹമായി തന്നെയാണ് ജ്യോതിഷത്തിൽ പൊതുവെ ശനിയെ അവതരിപ്പിക്കാറ്. എന്നാൽ അത് ന്യായീകരിക്കാവുന്ന ഒന്നല്ല. ശനി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഗ്രഹമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് പലതും സംഭവിപ്പിക്കുന്ന ഗ്രഹമാണ് ശനി. ജീവിതത്തിന്റെ പല മേഖലകളിലും പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും ശനിയാണ്. നാളത്തെ ശനി മാറ്റത്തോടുകൂടി ഇവിടെ പറയുന്ന ഒൻപത് നക്ഷത്രക്കാരുടെ ഭാഗ്യം തെളിയാൻ പോവുകയാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ഭാഗ്യപ്പെരുമഴയിലാണ് ഈ നക്ഷത്രക്കാർ. ഇനി ഏറ്റവും വലിയ ജ്യോതിഷ മാറ്റത്തിനാണ് നാളെ തുടക്കം കുറിക്കാൻ പോകുന്നത്. സൗരയൂഥത്തെ ചുറ്റുന്ന വളയങ്ങളുള്ള ഗ്രഹമാണ് ശനി. എന്നാൽ നാളെ ഈ വളയങ്ങൾ താൽക്കാലികമായി അപ്രത്യക്ഷമാവും. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് നാളത്തെ പൂജാവിധികളിലേക്ക് നോക്കാം. രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമവും നവഗ്രഹ പൂജയും അതുപോലെ അമാവാസി ശനിപൂജയും നടക്കും. വൈകിട്ട് മഹാരുദ്രാഭിഷേകം നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ചേർക്കുക. അതെല്ലാം എഴുതിയെടുത്ത് നാളത്തെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. വളരെ സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തമാണ് ഇന്ന്. രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം പ്രശ്നം വെച്ചപ്പോൾ കണ്ട ചില കാര്യങ്ങളും ശനിയാഴ്ചത്തെ മഹാശനിമാറ്റം മൂലമുള്ള ചില ഫലങ്ങളും ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നൽകാൻ പോവുകയാണ്. സകല കഷ്ടതകളും സകല ബുദ്ധിമുട്ടുകളും മാറി ഈ ഒൻപത് നക്ഷത്രക്കാർ ഇനി ശോഭിക്കാൻ പോവുകയാണ്. പുലർച്ചെ കണക്കപ്പലകയിൽ പ്രശ്നചിന്ത നടത്തിയ ശേഷം ഞങ്ങൾ രണ്ട് ജ്യോത്സ്യന്മാർ ചേർന്നാണ് താമ്പൂല പ്രശ്ന വിചിന്തന ചിന്ത നടത്തിയത്. ഇവയിൽ കണ്ട ഫലങ്ങളും ശനിയാഴ്ച നടക്കുന്ന മഹാശനിമാറ്റത്തോടനുബന്ധിച്ചുള്ള മാറ്റങ്ങളും നമ്മൾ പരിഗണിക്കുമ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് സഹസ്ര രാജയോഗവും സഹസ്ര കോടീശ്വര യോഗവുമാണ് വന്ന് ചേരുന്നത്. ശനിയാഴ്ച നടക്കുന്ന മഹാസൂര്യഗ്രഹണവും മെയ് പതിനഞ്ചാം തീയതി നടക്കുന്ന വ്യാഴമാറ്റവും പരിഗണിക്കുമ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും സൽഫലങ്ങൾ നൂറിരട്ടിയായി വർദ്ധിക്കുമെന്നാണ് പ്രശ്നചിന്തയിൽ കാണാൻ സാധിച്ചത്. എത്ര താഴ്ചയിലായാലും എത്ര കൂരിരുട്ടിലായാലും ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതത്തെ സാക്ഷാൽ ശനി ഭഗവാൻ എടുത്തുയർത്തുക തന്നെ ചെയ്യും. ജീവിതത്തിലെ അസുലഭ അവസരങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഭഗവാൻ തുറന്നു തരികയും ചെയ്യും. ഒരുപക്ഷെ ഈ ഒൻപത് നക്ഷത്രക്കാർ കഴിഞ്ഞ രണ്ടര വർഷമായി അനുഭവിച്ചു വന്നിരുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഓർക്കുമ്പോൾ എന്തിനാ ഈശ്വര ഞാൻ ഇങ്ങനെ ഈ രീതിയിൽ ജീവിക്കണത് എന്ന് പല ദിവസങ്ങളിലും പല നിമിഷങ്ങളിലും നിങ്ങൾ ഓർത്തിട്ടുണ്ടാകാം. ജീവിതം മടുത്തു എന്ന് തോന്നിയ ഒട്ടനവധി സന്ദർഭങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ടാകാം.
ജീവിതമൊന്ന് അവസാനിച്ച് കിട്ടിയിരുന്നു എങ്കിൽ എന്ന് പല ദിവസങ്ങളിലും പല രാത്രികളിലും നിങ്ങൾ ഓർത്തിട്ടുണ്ടാകാം. അത്തരം ചിന്തകൾക്കൊന്നും ഇനി അടിസ്ഥാനമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ജീവിതത്തിലെ കയ്പ് നീരണിഞ്ഞിരുന്ന ആ നിമിഷങ്ങളെ ഓർത്ത് ഇനി സങ്കടപ്പെടേണ്ട, ദുഃഖിക്കേണ്ട കാര്യമില്ല. സങ്കട പെരുമഴയിൽ നിന്ന് ആനന്ദത്തിന്റെ, മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ ദിവസങ്ങളിലേക്ക് ശനി ഭഗവാൻ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുകയാണ്. നിങ്ങളുടെ സകല സാമ്പത്തിക വിഷമതകളും ഭഗവാൻ തീർത്തു തരുവാൻ പോവുകയാണ്. ഈ ഒൻപത് നക്ഷത്രക്കാരുള്ള വീടുകളിൽ ഇനി ഐശ്വര്യം നിറഞ്ഞു തുളുമ്പും. ആ വീടുകൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ നക്ഷത്രക്കാർ ഉണ്ട് എങ്കിൽ അവർക്ക് ഇനി ഒരിക്കലും ശനീശ്വരൻ കഷ്ടപ്പെടുത്തിയില്ല, അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ദുരിതങ്ങൾ നൽകുകയുമില്ല. തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തെ ഏറ്റവും ഉന്നതമായ രീതിയിൽ, അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ സർവ്വ സൗഭാഗ്യങ്ങളും നൽകി, സർവ്വ ഐശ്വര്യങ്ങളും നൽകി ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ ഞാനിവിടെ പറയുന്ന ഒൻപത് നക്ഷത്രക്കാരും ഇനി ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് ഒന്നും ഉണ്ടായിരിക്കുകയില്ല. അത്രയ്ക്ക് കഷ്ടപ്പാടുകളാണ് കഴിഞ്ഞ രണ്ടര വർഷക്കാലം ഇവർ അനുഭവിച്ചത്. എങ്ങനെയായിരുന്നാലും അതിനെക്കുറിച്ച് ഓർത്ത് ഇനി നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം ഒരിക്കലും തീരാത്ത ധനം, ആർക്കും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ കഴിയാത്തത്ര ധനം, മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ധനം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും. ആ ഒരു പോസിറ്റീവ് വൈബ്രേഷനിലൂടെ നിങ്ങൾക്ക് ഉയർച്ചയുടെ ഏറ്റവും വലിയ പടവുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. നാളെ ശനിയാഴ്ച നടക്കുന്ന വമ്പൻ ശനിമാറ്റത്തോടുകൂടി ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും രാശി തെളിയുകയാണ്. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുകയാണ്. മാർച്ച് ഇരുപത്തിയൊൻപതിലെ ശനിമാറ്റം പല നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു മുഹൂർത്തമായിരിക്കും. എന്നാൽ ഈ ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വളർച്ച, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിത സൗഭാഗ്യങ്ങൾ ഇവരിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട് ഇട്ടുമൂടാനുള്ള സമ്പത്ത് എന്ന്. അത്തരത്തിലുള്ളൊരു സമ്പത്താണ് ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും കൈവശം വന്നു ചേരാൻ പോകുന്നത്. അത് കർമ്മ മേഖലയിലെ അവരുടെ കഴിവുകൾ കൊണ്ടാകാം, ലോട്ടറി സൗഭാഗ്യത്തിലൂടെയാകാം, അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെ ലഭിക്കുന്ന മഹാധനമായിരിക്കാം, അതുമല്ലെങ്കിൽ പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുന്നതുമായിരിക്കാം. ഏത് രീതിയിലായാലും വമ്പിച്ചൊരു ധനമാണ് ശനീശ്വരൻ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും നൽകുക. വളരെ കൃത്യമാർന്ന പദ്ധതിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്നുള്ളതാണ്.
മീനൻ രാശിയിലെ ശുക്രന്റെ സംക്രമണം, മഹാശനിമാറ്റം, മഹാസൂര്യഗ്രഹണം, മെയ് പകുതിയോടുകൂടിയുള്ള വ്യാഴമാറ്റം, അതുപോലെ ശനിയുടെ ഉദയം, ഇവയെല്ലാം ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ഭാവി നിർണയിക്കുന്ന കാര്യങ്ങളാണ്. ജ്യോതിഷ ലോകം കാത്തിരിക്കുന്ന മാർച്ച് ഇരുപത്തിയൊൻപതിലെ മഹാശനിമാറ്റത്തിന് പിന്നാലെ ശനിഗ്രഹം മീനത്തിൽ ഉദിക്കുകയും ചെയ്യുകയാണ്. ശനിമാറ്റത്തിനൊപ്പം ശനി ഉദയവും നടക്കുന്നത് പല രാശികൾക്കും പല നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ പരിവർത്തനത്തിന്റെ കാലമായി മാറും. വേദജ്യോതിഷത്തിൽ പ്രബലനായ ഗ്രഹമാണ് ശനി. ഇപ്പോൾ കുംഭം രാശിയിൽ അസ്തമയാവസ്ഥയിലാണ് ശനി. മീനത്തിൽ എത്തിയതിനു ശേഷം ശനി ഉദയം സംഭവിക്കും. ഇത് ശനിയുടെ രാശിമാറ്റം പോലെ തന്നെ പ്രധാനമാണ്. ഈ കാലയളവ് അഭിവൃദ്ധിയും തൊഴിൽ രംഗത്ത് വളർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ശനിയുടെ ഊർജം പന്ത്രണ്ട് രാശികളെയും പല രീതിയിലാണ് സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് ശനി ഉദയത്തിലൂടെ ചില രാശികൾക്ക് പുതിയ ചില അവസരങ്ങൾ ജീവിതത്തിൽ വരികയും കർമ്മത്തിനുള്ള ചില പ്രതിഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജീവിതത്തിൽ വലിയൊരു മാറ്റമോ വഴിത്തിരിവോ ആഗ്രഹിക്കുന്നവർക്ക് ശനിയുടെ ഈ ഒരു മാറ്റം വലിയ സാധ്യതകളാണ് തുറന്നിടുന്നത്. വലിയൊരു വിജയമായിരിക്കും ശനി ഇവർക്ക് നൽകുന്നത്. മീനൻ രാശിയിലെ ശനിയുടെ ഉദയം മഹാശനിമാറ്റം നടക്കുന്ന മാർച്ച് ഇരുപത്തി ഒൻപതിന് തൊട്ടടുത്ത ദിവസം മുതൽ മെയ് മുപ്പത് വരെയുള്ള ദിവസങ്ങൾക്കുള്ളിൽ ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ഭാവി നിർണയിക്കുന്ന ഒട്ടനവധി സാമ്പത്തിക സൗഭാഗ്യങ്ങൾ ഇവരിലേക്ക് വന്നു ചേരും. ഈ നക്ഷത്രക്കാർ ഇതുവരെ അനുഭവിച്ചിരുന്ന സകല സാമ്പത്തിക വിഷമതകളും തീർന്ന്, സകല കടബാധ്യതകളും തീർന്ന് ലക്ഷക്കണക്കിന് രൂപ ഏകദേശം അറുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഇവരുടെ കയ്യിൽ വന്നു ചേരും എന്നുള്ളതാണ്. കർമ്മ മേഖലയിൽ പ്രത്യേകിച്ച് വളരെയധികം നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ആഗ്രഹിച്ച തൊഴിലവസരങ്ങൾ അവർക്ക് ലഭിക്കും. ജോലിയിൽ ഉന്നത രീതിയിലുള്ള പ്രൊമോഷൻസ് നേടാനായിട്ട് സാധിക്കും. ഏതാണ്ട് രണ്ടര വർഷമായി കാര്യതടസ്സവും തൊഴിൽ തടസ്സവുമെല്ലാം നേരിട്ട് തൊഴിൽ ക്ഷാമം അനുഭവിച്ചിരുന്ന, അല്ലെങ്കിൽ തൊഴിലില്ലായ്മ, അനുയോജ്യമായൊരു തൊഴിലൊക്കെ ലഭിക്കാതിരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് യോജിച്ച രീതിയിലുള്ള തൊഴിൽ സൗഭാഗ്യം വന്നു ചേരുന്ന ദിവസങ്ങളാണ് ഈ അറുപത്തിയൊന്ന് ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഓർമ്മിക്കുക, ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മെയ് മുപ്പത് വരെയുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സുവർണ അവസരമാണിത്. വിദ്യാഭ്യാസ രംഗത്തായാലും കർമ്മ മേഖലയിലാണെങ്കിലും സാമ്പത്തിക രംഗത്തായാലും എല്ലാം അഭ്യുന്നതിയുടെ ദിവസങ്ങളാണ് ഈ പറഞ്ഞത്. ഇടവം, തുലാം, മകരം കൂറുകളിൽപ്പെട്ട ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരുന്ന സുപ്രധാനമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇനി നോക്കാം.
കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സുപ്രധാനമായൊരു നാഴികക്കല്ലായിരിക്കും അപൂർവമായ സൗഭാഗ്യമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. സഹസ്ര കോടീശ്വര യോഗത്തിലൂടെയും സഹസ്ര രാജയോഗത്തിലൂടെയും ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ധാരാളം പണം വന്നു ചേരും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സുപ്രധാന കാര്യം, സഹസ്ര കോടീശ്വര യോഗം എന്ന് പറഞ്ഞാൽ ആയിരം കോടി രൂപ കയ്യിലേക്ക് വരും എന്നുള്ളതല്ല, മറിച്ച് അതൊരു ആലങ്കാരികമായ പദമാണ്. ധാരാളം സമ്പത്ത്, പണം ഒഴുകിയെത്തുമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ രാഹുവിന്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് വൈകാരികവും മാനസികവുമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാകാം. പല വഴിയിലുള്ള കടബാധ്യതകൾ, ധനബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാനായിട്ട് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സാധിക്കും. വളരെ വലിയ രീതിയിലുള്ള ഒരു ധനസമ്പത്ത്, ധനസൗഭാഗ്യം ഇവരുടെ കൈകളിലേക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒഴുകിയെത്തും. ഇത് ശനീശ്വരൻ നൽകുന്ന സമ്പത്തായതുകൊണ്ട് ആർക്കും അതിനെ നശിപ്പിക്കുവാൻ സാധ്യമല്ല. എക്കാലവും നിലനിൽക്കുന്നൊരു സമ്പത്തായിട്ടായിരിക്കും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ സമ്പത്ത് വന്നു ചേരുക.
ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് വളരെ ഉന്നതമായ വിജയത്തിന്റെ പടവുകളാണ്. ഇടവക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ശനി പതിനൊന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. ചാരവശാൽ ശനി ഏറ്റവും കൂടുതൽ ഭാഗ്യം നൽകുന്നത് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴാണ്. ഒരിക്കലും നശിക്കാത്ത സമ്പത്തും സൗഭാഗ്യവും അടുത്ത രണ്ടര വർഷക്കാലം കൊണ്ട് ഈ നാളുകാർക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഇത്രയേറെ സമ്പത്തും സൗഭാഗ്യവും വന്നു ചേരുന്ന മറ്റൊരു രാശി ഇല്ല എന്ന് തന്നെ പറയാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ രണ്ടര വർഷവും അറുപത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അഞ്ചു വർഷവും തൊണ്ണൂറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഏഴര വർഷവുമാണ് ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നു ചേരുക. കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തും സൗഭാഗ്യവുമെല്ലാം ഈ ഒരു കാലയളവിൽ ആ വ്യക്തിക്ക് ലഭിക്കും. ഇങ്ങനെ ലഭിക്കുന്ന സമ്പത്ത് ഒരിക്കലും നശിക്കുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ ചാരവശാൽ ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇടവക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെയേറെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. മനസ്സിൻ്റെ സന്തോഷം തിരികെ കിട്ടും. തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കും. ഇഷ്ടപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടും. ബിസിനസ്സിൽ മികവ് പുലർത്തും. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന സകല വിഷമതകളും കടബാധ്യതകളും പൂർണ്ണമായിട്ട് മാറും. മേലധികാരികൾ, തൊഴിലുടമകൾ എന്നിവരിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകും. സന്താനങ്ങളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും.
സഹസ്ര കോടീശ്വര യോഗവും സഹസ്ര രാജയോഗവും തേടിയെത്തുന്ന മറ്റു മൂന്ന് നക്ഷത്രക്കാർ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാരാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഇതുപോലൊരു ധനസൗഭാഗ്യം മറ്റൊരു കാലത്തും ഉണ്ടാവുകയില്ല എന്ന് തന്നെ പറയാം. ആഗ്രഹിക്കുന്ന തൊഴിൽ, അനുയോജ്യമായ ജീവിത പങ്കാളി, ഭവനം എന്നിവയെല്ലാം ഇവർക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയുന്ന സമയമാണ് കടന്നു വരുന്നത്.
ശനിമാറ്റം മുതലുള്ള അറുപത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് ലക്ഷങ്ങൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും. എടുത്തു പറയേണ്ട ഒരു പ്രധാന യോഗം ഭവന യോഗവും വാഹന യോഗവുമാണ്. വിദേശത്ത് തൊഴിൽ തേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ അവസരം തുറന്നു കിട്ടുന്ന ഒരു സന്ദർഭമാണ് വരുന്നത്. അതുപോലെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂല സമയമാണ്. മഹാശനിമാറ്റത്തിന് പിറ്റേ ദിവസം മുതലുള്ള അറുപത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് സകല രീതിയിലുള്ള സമ്പത്തുകളും പണവും ഈ നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് ഒഴുകി എത്തുക തന്നെ ചെയ്യും. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ സൗഭാഗ്യങ്ങൾ നൽകിയാണ് ശനി കടന്നു വരുന്നത്. തുലാക്കൂറുകാർക്ക് ആറാം ഭാവത്തിലേക്കാണ് ശനി. സർവാഭീഷ്ടങ്ങളും സാധിക്കുന്ന സമയമാണ് ഈ കൂറുകാർക്ക്. കൂടാതെ മെയ് പതിനാല് മുതൽ വ്യാഴം കൂടി ഭാഗ്യസ്ഥാനത്തേക്ക് വരും. ആയതിനാൽ സാമ്പത്തികമായും തൊഴിൽപരമായും വളരെയേറെ ഉയർച്ചയുണ്ടാവും. സ്ഥാനക്കയറ്റം, ആനുകൂല്യ വർധനവ് എന്നിവ നിശ്ചയമായും പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്ന് മാത്രമല്ല, ധാരാളം പണം വന്നു ചേരുകയും ചെയ്യും. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളവും സന്തോഷപ്രദവും ആകും. അകന്നിരുന്നവർ അടുത്തു വരും. ഭാഗ്യാനുഭവങ്ങൾ വളരെയധികം മെച്ചപ്പെടുക തന്നെ ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും നിക്ഷേപങ്ങൾ നടത്തുവാനും സമയം വളരെ അനുകൂലമായിട്ട് മാറും. അധ്വാനഭാരം കുറയുകയും ആരോഗ്യം മെച്ചമാവുകയും ചെയ്യും. കഴിഞ്ഞ രണ്ടര വർഷമായി താളം നഷ്ടപ്പെട്ട ജീവിതചര്യകളും തൊഴിൽ സ്വഭാവങ്ങളും തിരികെ ശരിയായ ഗതിയിലാകും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് സുനിശ്ചിതമായ വിജയമുണ്ടാവും. അതുപോലെ സമുദായത്തിന്റെയോ സംഘടനകളുടെയോ ഒക്കെ നേതൃപദവിയിലേക്ക് എത്തുന്നൊരു സമയം കൂടിയാണിത്. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളും വന്നു ചേരും. വിദേശ ജോലിക്ക് ശ്രമിച്ചിരുന്നവർക്ക് തടസ്സങ്ങൾ മാറും. കോടതി കേസുകളിലും തർക്കങ്ങളിലുമെല്ലാം വിജയം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂലമായ സമയമാണിത്.
ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെയേറെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. മനസ്സിന്റെ സന്തോഷം തിരികെ കിട്ടും. തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കും. ഇഷ്ടപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടും. ബിസിനസ്സിൽ മികവ് പുലർത്തും. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന സകല വിഷമതകളും കടബാധ്യതകളും പൂർണ്ണമായിട്ട് മാറും. മേലധികാരികൾ, തൊഴിലുടമകൾ എന്നിവരിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകും. സന്താനങ്ങളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും.
പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. എതിർപ്പുകളെ നയത്തോടെ നേരിടാനായി പരിശ്രമിക്കും. പുനർപരീക്ഷയിൽ വിജയശതമാനം വർദ്ധിക്കുന്നതിനാൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. വിശദമായ ചർച്ചയിലൂടെ വസ്തുതർക്കം പരിഹരിക്കപ്പെടും. മാർഗതടസ്സങ്ങൾ നീങ്ങി ആഗ്രഹ സാഫല്യമുണ്ടാകും. ആത്മവിശ്വാസം, കാര്യനിർവഹണ ശക്തി, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയവ പുതിയ സ്ഥാനമാനങ്ങൾക്ക് വഴിയൊരുക്കും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടും.
വളരെ ഉയർന്ന രീതിയിൽ സാമ്പത്തിക സ്ഥിതിയും ജീവിതഗതിയും മെച്ചപ്പെടുന്നതിനാൽ പണി ചെയ്തു വരുന്ന ഗൃഹമായി താമസിച്ചു തുടങ്ങും. പ്രായാധിക്യമുള്ളവരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും ഉപദേശങ്ങൾ സമീപഭാവിയിൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഗുണകരമായി മാറും. പദ്ധതി സമർപ്പണം, പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിൽ ഉന്നത വിജയമുണ്ടാകും. സമത്വഭാവന സർവ ആദരങ്ങൾക്കും വഴിയൊരുക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. അപ്രതീക്ഷിതമായിട്ടായിരിക്കും സാമ്പത്തിക നേട്ടം ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വന്നു ചേരുക. പ്രതിസന്ധികളെ നിഷ്പ്രയാസം ഇവർ അതിജീവിക്കും. സന്തുഷ്ടമായ ഗാർഹിക അന്തരീക്ഷം ഉണ്ടാകും. ഈശ്വര പ്രാർത്ഥനകളാലും ഔചിത്യമുള്ള സമീപനത്താലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും. മകരക്കൂറുകാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ശനി മൂന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം വന്നു ചേരും. നിസാര ചികിത്സകളാൽ രോഗവിമുക്തി ഉണ്ടാകും. മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടും. ബിസിനസ് വിപുലീകരിക്കാനാകും. പഠന പുരോഗതി നേടാനും സാധിക്കും. വിവാഹം നടക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗ മാറ്റമുണ്ടാകും. കാർഷിക മേഖലകളിൽ അനുകൂല അന്തരീക്ഷം വന്നു ചേരും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. വ്യാപാര വിതരണ സമ്പ്രദായം വിപുലമാക്കും. പല രീതികളിൽ സാമ്പത്തികം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയും പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുന്നതിലൂടെയും വലിയൊരു ധനമാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്.
ശനിയാഴ്ചത്തെ രാശിമാറ്റത്തിന് ശേഷം സകല കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളും തീർക്കാൻ അറുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും.
കടം കൊടുത്ത സംഖ്യ പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടുന്ന സമയമാണ് കടന്നു വരുന്നത്. പണമിടപാട് രംഗത്ത് സാമ്പത്തിക നേട്ടമുണ്ടാകും. ഗ്രഹത്തിൽ ബന്ധുജനങ്ങളുടെ സമാഗമമുണ്ടാകും. പൊതുജനങ്ങളിൽ നിന്നും വളരെയേറെ അംഗീകാരം ലഭിക്കുന്ന സമയമാണ് കടന്നു വരുന്നത്. ആരോഗ്യ കാര്യങ്ങളിലേക്ക് പുരോഗതി ഉണ്ടാവും. പ്രായമേറിയവർക്ക് സന്താനങ്ങളുമായി ഒത്തുചേരാനും ഒന്നിച്ച് താമസിക്കാനുമുള്ള അവസരം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അനുയോജ്യമായ തൊഴിൽ ലഭിക്കും. ശരിയാവണ്ണം ആലോചിച്ചതിന് ശേഷമേ ഏതു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാവൂ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം വന്നു ചേരും. സാമ്പത്തിക ഭദ്രതയും കുടുംബാഭിവൃദ്ധിയും മറ്റുള്ളവരിൽ അസൂയ ഉണ്ടാക്കുമെന്നുള്ളൊരു കാര്യമുണ്ട്. ചിട്ടിയിൽ നിന്നും ധനം ലഭിക്കാം. അതുപോലെ സർക്കാർ സഹായങ്ങളുടെ ലഭ്യതയും കാണുന്നുണ്ട്. വളരെയധികം ധനസൗഭാഗ്യമാണ് ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സന്താന സൗഭാഗ്യമില്ലാതിരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈശ്വര പ്രാർത്ഥനകളാലും ആയുർവേദ പ്രകൃതി ചികിത്സകളാലും സന്താന സൗഭാഗ്യമുണ്ടാവും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. പാരമ്പര്യ പ്രവൃത്തികൾക്ക് പരിശീലനം നേടി പ്രവർത്തന തലത്തിൽ കൊണ്ടുവരും. പ്രായാധിക്യമുള്ളവരുടെ വാക്കുകൾ പലപ്പോഴും യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനാൽ ആദരവ് തോന്നും.
ജനോപകാരപ്രദമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് ആശ്വാസത്തിനും മനസംതൃപ്തിക്കും അംഗീകാരത്തിനും വഴിയൊരുക്കും. ഈ മൂന്ന് നക്ഷത്രക്കാരും സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആത്മവിമർശനത്താൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കും. സ്വയം നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറി രക്ഷിതാക്കൾ നിശ്ചയിക്കുന്നതിന് തയ്യാറാകും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സഹായകമായി മാറും. ശുഭകർമ്മങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും ആത്മാർത്ഥമായിട്ട് സഹകരിക്കും. ഇപ്പോൾ താമസിക്കുന്ന വീട് വിൽപ്പന ചെയ്ത് ഭൂമി വാങ്ങി വാസ്തുശാസ്ത്ര വിധിപ്രകാരം ഗൃഹനിർമ്മാണം തുടങ്ങും. മാതാപിതാക്കളുടെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ലക്ഷ്യപ്രാപ്തി നേടും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകും. വാഹനം മാറ്റി വാങ്ങുവാൻ ഇടവരും. ദീർഘകാല നിക്ഷേപമെന്ന നിലയിൽ ഭൂമി വാങ്ങുവാൻ അവസരമുണ്ടാകും. അന്യദേശത്ത് വസിക്കുന്നവർക്ക് മാതാപിതാക്കൾ കൂടെ താമസിപ്പിക്കുവാൻ സാധിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സാധിക്കും. വിവേചന ബുദ്ധിയും അനുഭവജ്ഞാനവും പൊതുജന ആവശ്യവും പുതിയ തൊഴിൽ മേഖലകളുടെ ആശയങ്ങൾക്ക് വഴിയൊരുക്കും. പുത്ര പൗത്രാദികളോടൊപ്പം വിദേശത്ത് താമസിക്കുവാൻ ഇവരിൽ പലർക്കും ഇടവരും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകും. സജ്ജന സംസർഗത്താൽ നല്ല ചിന്തകൾ മനസ്സിലുണ്ടാകും. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. കർമ്മ മേഖലകളിൽ അഭൂതപൂർവമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും കൈവരിക്കാൻ കഴിയുന്ന സമയമാണ് മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള സമയം. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകുന്ന സമയം കൂടിയാണിത്. കലാകായിക രംഗങ്ങൾ, നറുക്കെടുപ്പ്, സമ്മാന പദ്ധതികൾ തുടങ്ങിയവയിലൊക്കെ ഉന്നത വിജയം കാണുന്നു. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗ മാറ്റമുണ്ടാകും. ജോലി രംഗത്ത് കഴിവിന്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഈ നക്ഷത്രക്കാരിൽ ചിലർക്ക് ഔദ്യോഗിക പരിശീലനത്തിന് മാസങ്ങളോളം അന്യദേശവാസം വേണ്ടിവരുന്നതായി കാണുന്നു. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധിക്കാൻ ഇവർക്ക് സാധിക്കും. പ്രവൃത്തിയിലുള്ള നിഷ്കർഷയും ലക്ഷ്യബോധവും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. എല്ലാവരോടും വശ്യമായ രീതിയിലുള്ള പ്രവർത്തന ശൈലിയിൽ പുത്രന്മാരെക്കുറിച്ച് അഭിമാനം തോന്നും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ അവസരം വന്നു ചേരും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. അഭൂതപൂർവമായ വളർച്ച എല്ലാ മേഖലകളിലും വന്നു ചേരും. വ്യത്യസ്ത സുരക്ഷാ പദ്ധതികളിൽ ഏർപ്പെടുന്നത് കുടുംബ സംരക്ഷണത്തിന് വഴിയൊരുക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. നിരാലംബരായവർക്ക് അഭയം നൽകുന്നതിൽ ആത്മാഭിമാനം തോന്നും. സങ്കീർണമായ കാര്യങ്ങൾ ലളിതമായി ചെയ്തു തീർക്കുന്നതിൽ അഭിമാന ബോധമുണ്ടാവും. അതിലുപരി ആത്മവിശ്വാസവും ഉണ്ടാകും. പുതിയ ഭരണ സംവിധാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. സതുദ്ദേശത്തോടെയുള്ള സമീപനം മൂലം എല്ലാ കാര്യത്തിലും എല്ലാ മേഖലകളിലും ഈ നക്ഷത്രക്കാർക്ക് വിജയമുണ്ടാകും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത.
മകരക്കൂറിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ഏഴര ശനി പൂർണ്ണമായി അവസാനിക്കുന്നതുകൊണ്ട് തന്നെ സർവാഭീഷ്ട സിദ്ധിയും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ വന്നു ചേരും. ജ്യോതിഷപ്രകാരം ശനിയുടെ അതിദേവത ശാസ്താവാണ്. എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനവും എള്ളുകിഴിയും സമർപ്പിക്കുന്നതിലൂടെ ഈ അനുകൂല ഫലങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ വർദ്ധിക്കും എന്നുള്ളതാണ്. അതുപോലെ ഭഗവാന് ഒരു പിടി നാണയം എണ്ണി നോക്കാതെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് സകല ദുരിതങ്ങളും മാറണമെന്ന് പ്രാർത്ഥിച്ച് നടക്കൽ സമർപ്പിക്കുകയും ചെയ്യുക. അനുകൂല ഫലങ്ങൾ നിങ്ങൾക്ക് വളരെയേറെ മെച്ചപ്പെടും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.